നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇറ്റാലിയൻ ലീഗിൽ നടന്ന ക്ലാസിക്കോ പോരാട്ടത്തിൽ വിജയം നേടാൻ കരുത്തരായ AS റോമക്ക് സാധിച്ചിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് എതിരാളികളായ ലാസിയോയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ 42-ാമത്തെ മിനിറ്റിൽ ജിയാൻ ലൂക്ക മാൻസീനി നേടിയ ഗോളാണ് ഈ മത്സരത്തിൽ റോമക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. മത്സരത്തിന്റെ 42-ാം മിനിറ്റിൽ പൗലോ ദിബാലയുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു ഈ ഒരു ഗോൾ അദ്ദേഹം നേടിയിരുന്നത്. ഈ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഒരു അനിഷ്ട സംഭവം അരങ്ങേറിയിട്ടുണ്ട്. അതായത് ലാസിയോയുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ മാറ്റിയോ ഗുണ്ടോസിയും അതുപോലെ തന്നെ റോമയുടെ അർജന്റീൻ സൂപ്പർ താരമായ പൗലോ ദിബാലയും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. രണ്ടുപേരും വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, പരസ്പരം അടിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല രണ്ടുപേരും പരസ്പരം കഴുത്തിന് പിടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് റഫറി ഇടപെട്ടുകൊണ്ടാണ് രണ്ട് താരങ്ങളെയും പിടിച്ചു മാറ്റിയിട്ടുള്ളത്. ഇതിനിടെ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു കാര്യം കൂടി നടന്നിട്ടുണ്ട്. നമുക്കറിയാം, Qatar World Cup കിരീടം നേടിയ Argentina ദേശീയ ടീമിന്റെ ഭാഗമായിരുന്നു Paulo Dybala. അദ്ദേഹം വേൾഡ് കപ്പുമായി നിൽക്കുന്ന ഒരു ചിത്രമാണ് അദ്ദേഹത്തിന്റെ ഷിൻ ഗാർഡിൽ ഉണ്ടായിരുന്നത്. നമ്മൾ കാലിൽ ധരിക്കുന്ന ആ ഒരു ഷിൻ ഗാർഡ് അദ്ദേഹം പുറത്തെടുക്കുകയായിരുന്നു. എന്നിട്ട് താൻ വേൾഡ് കപ്പുമായി നിൽക്കുന്ന ആ ഒരു ചിത്രം മാറ്റിയോ ഗുണ്ടോസിയുടെ മുന്നിലേക്ക് അദ്ദേഹം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. മാറ്റിയോ ഗുണ്ടോസി അത് മൈൻഡ് ചെയ്യാതെ പിറകിലേക്ക് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇത് വലിയ രൂപത്തിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. കാരണം ഫ്രഞ്ച് സൂപ്പർ താരത്തെ ഇത് വെച്ച് പ്രകോപിപ്പിക്കുകയാണ് Paulo Dybala ചെയ്തിട്ടുള്ളത്. ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു Argentina Qatar World Cup കിരീടം സ്വന്തമാക്കിയിരുന്നത്. ഏതായാലും പൗലോ ദിബാലയുടെ ഈ ഒരു പ്രവൃത്തി ഇപ്പോൾ വലിയ രൂപത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ വളരെ വ്യാപകമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.